ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ജാസ്മിൻ സ്റ്റോക്സിന്റെ മറ്റൊരു പുതിയ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to my live chat. Hello Laila, നമസ്കാരം. ആ നോട്ടിഫിക്കേഷൻ ഒന്ന് വന്നോ? എന്താന്ന് എനിക്കും അറിയില്ല ലൈല, എന്റെ ഫോണിന്റെ എന്തെങ്കിലും പ്രശ്നമാണോ എന്നും അറിയില്ല. ഇന്ന് പകലൊക്കെ ഞാനിന്ന് ലൈവ് വരാൻ വരാം എന്ന് ആ, വിചാരിച്ചു. ഒന്ന് രണ്ട് കണ്ടന്റുകളൊക്കെ നോക്കിയിരുന്നപ്പോഴേ ആ, എനിക്കിന്ന് ഞാൻ എനിക്ക് ഇന്ന് സത്യം പറഞ്ഞാൽ എന്റെ കൈക്ക് പ്രശ്നം, ഞാൻ എപ്പോഴും ലൈവിൽ പറയാറുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇന്ന് എന്റെ കൈക്ക്, വലത് കൈക്ക് ഭയങ്കര വേദനയായിരുന്നു. ഇപ്പോഴും ഭയങ്കര വേദനയാണ്. ഈ ഷോൾഡർ പെയിൻ ഒരു ഫോർ ഇയേഴ്സ് ആയിട്ടുണ്ട്. ഞാൻ ട്രീറ്റ്മെന്റിലാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഓക്കെ ലൈല, ഓക്കെ. അപ്പൊ ഞാൻ അതുകൊണ്ട് എനിക്ക് വേദന കൊണ്ട് ഒന്നും പറയാനും ചെയ്യാനും എടുക്കാനും പറ്റിയൊരു മാനസികാവസ്ഥയിൽ വേദന ഇങ്ങനെ വന്നിട്ട് തലയ്ക്കകത്തേക്ക് കൂടിയൊക്കെ വന്നിട്ട് അതിന് ആകെ അപ്സെറ്റ്, നമ്മുടെ മൈൻഡ് അപ്സെറ്റ് ആയാൽ പിന്നെ നമുക്ക് ഒരു വീഡിയോയോ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഞാനൊരു റീല് മാത്രം അങ്ങ് ചെയ്തു, ഇൻസ്റ്റയിൽ കുറെ ദിവസമായിട്ട് എന്തെങ്കിലും ചെയ്തത്. ആ, ആ, അപ്പൊ അതുകൊണ്ട് ഇന്നൊരു റീല് മാത്രം ചെയ്തു. ലൈല, ഞാൻ ആ, അനൂപയെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഹലോ, നമസ്കാരം. ആ, പടയപ്പ വീ പടയപ്പയിലെ വീഡിയോ സൂപ്പർ. ആ ഓക്കെ, thank you അനൂപേ. ആ, ലൈല, ഞാൻ വീണതല്ല, എനിക്കൊരു ഫോർ ഇയേഴ്സ് ആയിട്ട് ഷോൾഡർ പെയിൻ ഉണ്ട്. അത് ഞാൻ ഒരിക്കൽ വെയിറ്റ് എടുത്തതിന്റെ ഫലമായിട്ട് ആ, വന്ന ഒരു കാര്യമാണ്. റിംഗ് ലൈറ്റിന്റെ, എന്റെ റിംഗ് ലൈറ്റിന്റെ വീക്കുന്ന ആ കമ്പിയിൽ ഇങ്ങനെ നിൽക്കണേ, ആ ആ ഒരു ഭാഗത്തിന് ചെറിയൊരു ഒടിവ് സംഭവം, വീഡിയോ ചെയ്യാനും പറ്റുന്നില്ല. ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ട് എനിക്കൊരു റിംഗ് ലൈറ്റ് ഒന്നും മേടിക്കാനുള്ള ഒരു സാമ്പത്തിക അവസ്ഥയൊന്നും എനിക്കില്ല. കാരണം ഞാനൊരു നാടക ആർട്ടിസ്റ്റാണ്, ഒരു സാധാ നാടക ആർട്ടിസ്റ്റാണ്. അപ്പൊ എന്റെ ലൈറ്റും കാര്യങ്ങളും ഇതിനും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ ആറ്റ് നോറ്റ് മൂവായിരം രൂപയ്ക്ക് മേടിച്ച റിംഗ് ലൈറ്റാണ്, അതിന്റെ ഇതാണ് പൊട്ടിപ്പോയത്. ഓക്കെ ഗൈസ്, നെറ്റ് പോകുന്നുണ്ടോന്ന് തോന്നുന്നു. കുറവിലിങ്ങ മഴയൊക്കെ അടിപൊളി ചേട്ടാ. തൊടുപുഴയിൽ എങ്ങനെയുണ്ട് മഴയൊക്കെ? ശ്രദ്ധിക്കാൻ ലൈല. അമിത ജയരാജ്, ഹലോ, നമസ്കാരം. ആ, അതുപോലെ തന്നെ ആ, എന്താ പറയാ, നെറ്റ് പോകുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല, എന്താണാവോ നെറ്റ് പോകുന്നുണ്ട്. അപ്പൊ ഞാനേ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ടും ചർച്ച ചെയ്ത് വിപുലീകരിക്കേണ്ടതായിട്ടുള്ള ഒരു സബ്ജക്റ്റ് ഒന്നുമല്ല. നമ്മൾ സത്യം പറഞ്ഞാൽ സംസാരിക്കേണ്ട വിഷയം പോലുമല്ല. ഒരിക്കലും നമ്മൾ അത്തരം വിഷയങ്ങൾ സംസാരിക്കാനേ പാടില്ലെങ്കിൽ പോലും ഞാനിത് സംസാരിക്കുന്നതിന്റെ കാര്യം ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ ആരെയും നന്നാക്കാനുമല്ല, നേർവഴിക്ക് നടത്താനുമല്ല, ആരുടെയും കുറ്റം പറയാനും കുറവ് പറയാനുമല്ല. മറ്റൊരാളെ കുറ്റം പറയണമെങ്കിലും കുറവ് പറയണമെങ്കിലും ഞാൻ പെർഫെക്റ്റ് ആയിരിക്കണമല്ലോ. ഞാൻ എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയ ഒരു വ്യക്തിയാണെങ്കിൽ മാത്രമാണല്ലോ എനിക്ക് ഒരാളെ ക്രിട്ടിസം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ അതല്ലാത്തതുകൊണ്ട് ആരെയും ക്രിട്ടിസം ചെയ്യാൻ ഞാൻ യോഗ്യയല്ല. എങ്കിൽ പോലും ഞാനൊരു യൂട്യൂബിലെ കോണ്ടന്റ് ചെയ്യുന്നു എന്ന നിലയ്ക്ക് നമ്മളിങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു കണ്ടന്റ് എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് എന്താ പറയുക പ്രയോറിറ്റി വരുന്ന രേണു സുധിയൊക്കെ പോലെ ഗൂഗിൾ എപ്പോഴും നമുക്ക് ഇങ്ങോട്ട് ഓപ്ഷൻ തരുന്ന ഒരു കണ്ടന്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഷാജിത ഷാജി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെക്കാളും കൂടുതലായിട്ട് അറിയാമെന്നുണ്ട്, എനിക്ക് കൂടുതൽ അറിയില്ല അവരെക്കുറിച്ച്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷാജിദയെക്കുറിച്ച് അറിയാമെങ്കിൽ എനിക്കൊന്ന് ഇതിൽ കമന്റ് ചെയ്യുമോ? ഓ, വെളിച്ചെണ്ണയ്ക്ക് ന്യൂസ് കൂടി വിലക്കയറ്റം ആണെന്ന് കരുതി. ഓ ലൈല, നൈസ് കണ്ടന്റ് ആണ്. ഞാൻ അതൊന്ന് നോട്ട് ചെയ്യാം കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് അതിനെക്കുറിച്ച് നാളെ ഒന്ന് സംസാരിക്കാം. ഇപ്പൊ എനിക്ക് ഞാൻ യൂട്യൂബ് അടിക്കടി നോക്കുമ്പോൾ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് അത്യാവശ്യം യൂട്യൂബേഴ്സും എല്ലാവരും ഒന്ന് റിയാക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സംസാരിച്ച് പോകുന്ന ഒരു വിഷയമാണ് ഒരു യൂട്യൂബിലോ ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വം ഷാജിത ഷാജി എന്നിട്ടുള്ള ഒരു സ്ത്രീയെ. നിങ്ങൾ ആരെങ്കിലും അവരെ പറ്റിയുള്ള വീഡിയോസ് കണ്ടിരുന്നോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? എനിക്ക് അവരെ കുറിച്ച് കൂടുതൽ ഇതൊന്നും അറിയില്ല. പക്ഷെ കുറേ വീഡിയോസ് ഞാൻ കണ്ടു. ഷാജിത ഷാജി വായി തുറന്നാൽ അസഭ്യം മാത്രമേ ആ വെടലു പറയുകയുള്ളൂ. ലൈല, ഞാൻ ഇങ്ങനെ കുറച്ച് വീഡിയോസ് കണ്ടു. മഹാപോക്ക. അതിനകത്ത് it's me Khais എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിന്റെ വ്യക്തിയുമായിട്ട് ഖൈസുമായിട്ട് ഈ ഒരു ഷാജിദയ്ക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് യൂട്യൂബേഴ്സ് ഷാജിദക്കെതിരെ വീഡിയോ ചെയ്യുന്നുണ്ട്. സിൻസ് ഞാനൊരു യൂട്യൂബ് തുടങ്ങിയ സമയത്തൊക്കെ ആ സമയത്തും അത്യാവശ്യം റീച്ച് ആ ഒരു ലെവലിലൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഖൈസ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഒരു നാല് വർഷം ഏകദേശം ആയിട്ടുണ്ട്. പക്ഷെ എനിക്ക് എൻ്റെ നിർഭാഗ്യം എന്ന് പറയുന്ന ചാനൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റിയില്ല, ചാനൽ നഷ്ടപ്പെട്ടു പോയി. തിരിച്ചെടുത്ത് വന്നപ്പോൾ ആ സമയത്ത് നമ്മളെക്കാളും ഒക്കെ സബ്സ്ക്രൈബേഴ്സും കുറവുള്ള വ്യൂസും കുറവുള്ള ആളുകളൊക്കെ കയറിപ്പോയി. ഖൈസ് അങ്ങനെയൊന്നല്ല ഞാൻ പറഞ്ഞ, പുള്ളിയൊക്കെ ഞാൻ തുടങ്ങുന്നതിനേക്കാളും മുമ്പേ തന്നെ ഉള്ളതാണ്. ഞാൻ യൂട്യൂബിലൊക്കെ വരുന്ന സമയത്ത് പുള്ളിയൊക്കെ അത്യാവശ്യം ഒരു ഒരു മീഡിയം ലെവലിലൊക്കെ അത്യാവശ്യം റീച്ച് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. ആ സമയത്തും പുള്ളിക്കും വേറെ എന്തൊക്കെയോ കോൺട്രവേഴ്സീസും അന്നും ഉണ്ട്, അതൊന്നും എനിക്കറിയില്ല, ഞാൻ പറയുകയാണ്. അപ്പോൾ എനിക്ക് ഖൈസിന്റെ വീഡിയോ ഞാൻ ഈ ഇടയ്ക്കല്ല, അന്ന് തൊട്ടേ ഖൈസിന്റെ വീഡിയോ ഒക്കെ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടൊക്കെയുണ്ട്.
ഓക്കെ, അപ്പൊ അത് അതൊന്നുമല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു വിധവയാണ്, ഭർത്താവ് മരണപ്പെട്ടു. അപ്പോൾ അതിനകത്ത് കുറെ ആളുകൾ പറയുന്നത് ഭർത്താവ് ഇവര് കാരണം തൂങ്ങി മരിച്ചു, ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറയുന്നു. ഇവർക്ക് അഞ്ച് കുട്ടികളുണ്ടെന്ന് പറയുന്നു. പിന്നെ ഇവരുടെ ഫാമിലിയിൽ ഇവർക്ക് സിസ്റ്റേഴ്സും ഇവരുടെ ഉമ്മ ആരാണ്ടൊക്കെ ഉണ്ടെന്നും പറയുന്നുണ്ട്. അസഭ്യ വർത്തമാനം പറയും ഉമ്മയെ എപ്പോഴും വളരെ മോശമായിട്ട് പ്രസവിച്ച ഉമ്മ ആണെന്ന ബോധമില്ലാത്ത ജന്മമാണവർ. ആ ലൈല, അതിനകത്ത് ഞാനൊരു കാര്യം പറയട്ടെ ലൈല. ഞാൻ ഇവര് ഒരു വിധവയാണ്, ഭർത്താവില്ല, അഞ്ചു മക്കളുണ്ട്. അഞ്ചു മക്കളെ പോറ്റുവാൻ വളരെയധികം കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ ധാരാളം ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്യുകയും ധാരാളം ആളുകൾ അവരെ രംഗത്തേക്ക് കൊണ്ടുവരികയും അവർക്കൊരു വരുമാനം കിട്ടണമെന്ന രീതിയിൽ അവർക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൊടുത്ത് അവരെ ഫോളോവേഴ്സ് ഉണ്ടാക്കുകയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഒരു മുഖ്യധാരയിലേക്ക് ആ സ്ത്രീയെ എല്ലാവരും കൂടി കൈപിടിച്ചു കൊണ്ടുവന്നു. ഇങ്ങനൊരു ആ ഒരു ആ മുഖം എനിക്ക് അവരെ കുറിച്ചുണ്ട്. സോ കൈപിടിച്ച് ലക്ഷക്കണക്കിന് ആളുകൾ അവരെ ഫോളോ ചെയ്യുന്നു, അവർക്ക് സബ്സ്ക്രൈബേഴ്സ് ആവുന്നു. ഇത്രയും കാര്യം കറക്റ്റ് അല്ലേ? ഉമ്മയുടെ വോയിസ് ക്ലിപ്പ് എടുത്ത് ഖൈസ് പ്രതികരിച്ചു. Then okay, അത് ഞാൻ കേട്ടിരുന്നു ലൈല. ഞാൻ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചുള്ള അത്യാവശ്യം കിട്ടാവുന്ന സോഴ്സുകളിൽ നിന്നൊക്കെ എല്ലാം കേൾക്കുകയും കാണുകയൊക്കെ ഞാൻ ചെയ്തു. പക്ഷെ ഞാൻ പറഞ്ഞു, നമ്മൾ റിയാക്ട് ചെയ്യേണ്ടതായിട്ടുള്ളൊരു സംഭവം അല്ലെങ്കിൽ പോലും ട്രെൻഡിങ് ആയിട്ട് അത്യാവശ്യം വന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ അത്യാവശ്യം ആളുകൾ റിയാക്ട് ചെയ്യുന്ന, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഞാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ സംസാരത്തിൽ എനിക്ക് വ്യൂസ് കിട്ടാവുന്ന ഒരു കോണ്ടന്റ് തന്നെയാണ്. അല്ലാതെ ഷാജിത ഷാജിയെ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ പഠിക്കാനോ അവരുടെ ചരിത്രം ചെയ്യാനും അവരെ മര്യാദ പഠിപ്പിക്കാനോ നേരെ നടത്താനൊന്നും ഞാൻ ആളല്ല, അതിന് ഞാൻ അർഹയുമല്ല. അതാ ദേഷ്യം ഖൈസിനെ വൃത്തികേട് പറഞ്ഞു. ഓക്കെ ഏട്ടാ, ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്തെ ഇപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞ ആ മുഖം, അവർക്ക് യൂട്യൂബേഴ്സിൽ യൂട്യൂബർ ആവുന്നു, അവർക്ക് സബ്സ്ക്രൈബേഴ്സ് ആവുന്നു, അവർക്ക് ഇൻകം എന്ന രീതിയിൽ യൂട്യൂബിൽ നിന്ന് ക്യാഷ് കിട്ടുന്നു, അതിന് ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ അതിനകത്ത് ഇതിനകത്ത് കുറെ ആളുകൾ പറഞ്ഞു, ഈ സപ്പോർട്ട് ചെയ്ത ആളുകൾ തന്നെ ഇന്ന് അവരുടെ തന്തയ്ക്ക് വിളിക്കുന്ന അവസ്ഥയിലാണ് അവര് സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നതും പെരുമാറുന്നതും എന്നും കണ്ടു. പക്ഷെ കുറെ വീഡിയോസ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നി അതൊരു കാര്യം എന്ന് പറഞ്ഞാല് മേ ബി എഡ്യൂക്കേഷൻ കുറവിൻ്റെയാണോ, ജീവിത സാഹചര്യത്തിൻ്റെയാണോ, സോഷ്യൽ മീഡിയയിൽ എങ്ങനെ പെരുമാറണമെന്നുള്ള അറിവിൻ്റെ അജ്ഞതയുടെ പ്രശ്നമാണോ, എങ്ങനെ ഞാൻ ചിന്തിച്ചു. കാരണം അഞ്ച് കുരുന്ന് മക്കളുണ്ട്, പക്ഷെ മക്കൾ എപ്പോഴും അവരുടെ കൂട്ടത്തിൽ വളരെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടും വളരെ ഹാപ്പി ആയിട്ടും അവർ ഉമ്മയും മക്കളും കൂടെ കഴിഞ്ഞു പോകുന്ന വീഡിയോസും ഒക്കെയാണ് ഞാൻ കണ്ടത്. ഈ ഒരു ഷാജിത ഷാജി മറ്റുള്ള പലർക്കുമെതിരെ സംസാരിക്കുമ്പോഴും പ്രതികരിക്കുമ്പോഴും ചീത്ത വിളിക്കുമ്പോഴും നല്ലത് പറയുമ്പോഴും എക്സ് ഓർ വൈ അവരുടെ ഒപ്പം എപ്പോഴും അവരുടെ മക്കൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുന്നതാണ് ഞാൻ കൂടുതലും കണ്ടത്. അല്ലാതെ അവർ അവരുടെ അമ്മയെ തള്ളിപ്പറഞ്ഞോ ഈ പറയുന്ന ഷാജിദയെ ഷാജിദയുടെ മക്കളാരും തള്ളിപ്പറഞ്ഞ് സംസാരിക്കുന്ന ഒരു വീഡിയോ ഒന്നും ഞാൻ കണ്ടില്ല. ഷാജിദ നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും അതിന്റെ ആ ശരിയും തെറ്റും ആ കുഞ്ഞുങ്ങൾക്കറിയാം. അല്ലെങ്കിൽ ഉമ്മ പറയുന്നത് ശരിയാണോ തെറ്റാണോ. ഇനി ഉമ്മ പറയുന്നത് തെറ്റാണെങ്കിൽ കൂടി മോശം വാക്കുകളാണെങ്കിൽ കൂടി മക്കൾക്കതൊരു പക്ഷേ പ്രശ്നമല്ലായിരിക്കാം. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ പുറമേ കാണുന്നതല്ല അതുകൊണ്ട് അവരുടെ ഫാമിലിയിൽ എന്ത് സംഭവിക്കുന്നു, അവരെന്ത് ചർച്ച ചെയ്യുന്നു നമുക്കറിയില്ല. പക്ഷെ നമ്മൾ റിയാക്ട് ചെയ്യുന്നത് എന്താണ്? സോഷ്യൽ മീഡിയയിലേക്ക് അവർ കൊടുക്കുന്ന ഔട്ടാണ്. സോഷ്യൽ മീഡിയയിലേക്ക് ഷാജിത കൊടുക്കുന്ന ഔട്ടിനെ എടുത്തിട്ടാണ് എല്ലാവരും കൂടെ റിയാക്ട് ചെയ്യുന്നത്. അപ്പൊ സോഷ്യൽ മീഡിയയിലേക്ക് ഷാജിത എപ്പോഴും ആ എടുത്തു കഴിഞ്ഞാൽ പൊളിച്ച തെറി, അത് ഇത് മൊത്തം പ്രശ്നം, കലുഷിത പ്രശ്നം, ഇവരുടെ കുടുംബ പ്രശ്നങ്ങളാണ് ഏറ്റവും അധികം സോഷ്യൽ മീഡിയയിൽ എനിക്ക് തോന്നുന്നു ഇവര് യൂട്യൂബിലൂടെയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. കറക്റ്റ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇത്രയും ഞാൻ പറഞ്ഞത്. മഹാമോശമാണ് ആ സ്ത്രീ. ഓക്കേടാ, then ഞാൻ കുറച്ച് കാര്യങ്ങൾ കേട്ടതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഇപ്പൊ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ആക്ച്വലി ഈ ഷാജിത എന്ന് പറഞ്ഞ സ്ത്രീ ഇവരുടെ അമ്മയുമായിട്ടും ഇവരുടെ സഹോദരങ്ങളുമായിട്ടും അത്ര നല്ല രസത്തിലല്ല എന്ന് പറയുന്നുണ്ട്. കറക്റ്റ് അല്ലേ? ഇവർ ഇവരുടെ അമ്മയും സഹോദരങ്ങളും ഒന്നുമായിട്ട് പ്രശ്നത്തിലല്ല. കാരണം ഇവർ പലതവണ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഹസ്ബൻഡ് മരിച്ച സമയത്തും ഞാൻ ഒരുപാട് കഷ്ടങ്ങളിലും ദുരിതങ്ങളിലുമായ സമയത്തും ഒന്നും എന്നെ സഹായിക്കാനായിട്ട് ആരെയും ഞാൻ കണ്ടിട്ടില്ല, ഒരു ഉമ്മയെയും ഞാൻ കണ്ടിട്ടില്ല, ഒരു സഹോദരങ്ങളെയും ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അവരെ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ എന്ന് ഇവർ പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. അതിന്റെ സത്യാവസ്ഥ നമുക്കറിയത്തില്ല. എനിക്ക് കുറച്ച് പൈസ കിട്ടുന്നു, അല്ലെങ്കിൽ എനിക്ക് വരുമാനമാകുന്നു, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നാൽപ്പത്തയ്യായിരം രൂപയുണ്ടെന്ന് കണ്ടപ്പോഴാണ് എൻ്റെ അമ്മ വന്നത്. അപ്പോൾ അമ്മ പൈസയ്ക്ക് വേണ്ടിയാണ് മക്കളെ നോക്കാൻ വന്നതെന്നും ഇവർ പറയുന്നു. അപ്പൊ ഇവർ ക്യാഷ് കൊടുത്തോ ക്യാഷ് കൊടുത്തില്ലയോ അതൊന്നും അറിയില്ല. ഇനി പൈസയ്ക്കാണെങ്കിൽ കൂടി അവരുടെ ഉമ്മ അവരുടെ കുഞ്ഞുങ്ങളെ നോക്കാൻ വന്നതും ഉമ്മ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊടുത്തു, അതൊക്കെ എന്താ പറയാ ഒരു അമ്മമാരുടെ കടമയാണല്ലേ. പെൺമക്കളോ ആമക്കളോ ഉള്ള ഒക്കെ അമ്മമാരുടെ മുത്തശ്ശിമാരുടെ വല്യമ്മമാരുടെ അമ്മമ്മമാരുടെ കടമയാണ് അല്ലേ. അപ്പൊ പൈസ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ആ അമ്മ അങ്ങനെ വന്ന് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പക്ഷെ ഇതിന്റെ വേറൊരു വശം മേ ബി അങ്ങനെ അല്ലാത്ത സ്ത്രീകളും ഉണ്ടാവാം. ഇനി മകളുടെ കയ്യിൽ പൈസ ഉള്ളത് കൊണ്ട് അത് പോയി നോക്കിയേക്കാം എന്ന് കരുതിയിട്ട് വന്നതുമാവാം, ചിലപ്പം നല്ല മനസ്സോടെ വന്നതുമാകാം. എന്ന് പറഞ്ഞ ഷാജിത പൈസ ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവാം, ഇല്ലായിരിക്കാം. ആക്ച്വലി നമുക്ക് ഇതിനകത്തെ കാര്യങ്ങളൊന്നും അറിയില്ല അല്ലെ. ഷാജിത പൈസ ഉമ്മക്ക് പൈസ കൊടുത്തോ പൈസ കൊടുത്തില്ലേ, ഇവര് തമ്മിൽ എന്തൊക്കെയാ നടക്കണെന്നൊന്നും നമുക്കറിയില്ല. ആകെപ്പാടെ നമ്മൾ കേൾക്കുന്നത് ഉമ്മ അങ്ങനെ ഇങ്ങനെ എന്നെ ദ്രോഹിച്ചു, സിസ്റ്റേഴ്സ് എന്നെ ദ്രോഹിച്ചു, എന്നെ നോക്കിയില്ല, എടുത്തില്ല, പിടിച്ചില്ല എന്ന് കൊടുക്കുന്ന ഔട്ടാണ് നമ്മൾക്ക് കിട്ടുന്നത്. ഇതിനകത്ത് വേറെന്തൊക്കെ നടക്കണു, ബേസിക് പ്രശ്നം എന്തെന്ന് ഇവരാരും പറയുന്നില്ല. സാമ്പത്തികമാണെന്ന് പറയുന്നു, നോക്കാൻ വരാത്തതാണെന്ന് പറയുന്നു. ഇതിനിടയ്ക്ക് ഒരു വിഭാഗം പറയുന്നു ഉമ്മ വന്ന് കുഞ്ഞുങ്ങളെ നോക്കിയ സമയത്ത് ഷാജിത മറ്റു പുരുഷന്മാരുടെ കൂട്ടത്തിൽ ഇറങ്ങി പോവുകയും വരികയും പോവുകയും, അപ്പൊ ഉമ്മയാണ് ആ സമയത്ത് കുഞ്ഞുങ്ങളെ നോക്കിയതെന്ന് പറയുന്നു. അങ്ങനെയും പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ആരെങ്കിലും കണ്ടോ ഇതൊക്കെ? നമ്മളാരും കണ്ടില്ല. നമ്മൾക്ക് ആർക്കെങ്കിലും അറിയുമോ? നമുക്ക് പേഴ്സണലി ബന്ധമുള്ള ഏതെങ്കിലും പുരുഷന്മാരുടെ കൂട്ടത്തിൽ ഇവർ പോയതായിട്ട് നമുക്കറിയുമോ? എനിക്കറിയില്ല. സോ എനിക്ക് ആ കാര്യത്തിലും അങ്ങനെയും സംസാരിക്കാൻ പറ്റത്തില്ല. ആ ഉമ്മ കുഞ്ഞുങ്ങളെ നോക്കാൻ വന്ന സമയത്ത് ഷാജിത ഷാജി എന്ന സ്ത്രീ അന്യപുരുഷന്മാരുടെ കൂടെ അവരുടെ കൂട്ടത്തിൽ പോയി കിടപ്പറ പങ്കിട്ടു എന്ന് എനിക്കൊരിക്കലും എൻ്റെ കണ്ടന്റിലൂടെ പറയാൻ കഴിയില്ല. കാരണം എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു വീഡിയോയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുള്ളതായിട്ട് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. സോ അതിലേക്കും എനിക്ക് കടക്കാൻ പറ്റത്തില്ല. Then ലൈല, പ്രജിത്ത് ഹലോ. ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ റീസെന്റ് ആയിട്ട് ഞാൻ കണ്ട കുറച്ച് സോഷ്യൽ മീഡിയയിലെ ഷാജിദയുടെ കുറച്ച് പ്രതികരണം ഞാൻ കണ്ടു. ആക്ച്വലി ഈ ഷാജിദ അല്ലെങ്കിൽ ഈ ഖൈസ് എന്ന് പറഞ്ഞ വ്യക്തി വ്യക്തിക്കെതിരെ ഷാജിദ ഇത്രയും രോഷാകുലയാകുവാനും ഖൈസിനെ ചീത്ത വിളിക്കുവാനും ഇടയായ കാരണം എന്താണ്? ഷാജിദ എന്ന സ്ത്രീയെ കുറിച്ചിട്ട് ഖൈസ് അല്ലെങ്കിൽ ഷാജിദ പറയുന്നുണ്ട്, എൻ്റെ കുടുംബത്ത് കയറി അവൻ കളിച്ചു, എൻ്റെ കുടുംബജീവിതത്തിൽ കയറി അവൻ കളിച്ചു, അതെനിക്ക് ക്ഷമിക്കാൻ പറ്റൂല, സഹിക്കാൻ പറ്റൂല. ഇതിനകത്ത് പറയുന്നു ഈ ഒരു ഷാജിദയുടെ ഉമ്മ ഷാജിദയുമായിട്ടുള്ള പ്രശ്നത്തിൽ എന്താ പറയാ, ഈ ഒരു ഞാനും കണ്ടു ചേച്ചി രാവിലെ. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഈ ഉമ്മയും ഷാജിദയുടെ ഉമ്മയും ഷാജിദ ഷാജിയും തമ്മിൽ ഉടക്കാകുന്നു, വഴക്കാകുന്നു, ചീത്തവിളി, ഇതെല്ലാം ലൈവിലൂടെയും വീഡിയോയിലൂടെയും ഒക്കെ ഷാജിദ പുറത്തേക്ക് വിടുകയാണ്. ആ ഒരു ഒറ്റ കാര്യത്തോട് മാത്രം എനിക്ക് ഷാജിത ഷാജി എന്ന വ്യക്തിയോട് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല ഗൈസ്. കാരണം നമ്മുടെയൊക്കെ കുടുംബത്തിൽ എത്ര പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അത് അവരുടെ ഉമ്മ അത്ര കൊള്ളില്ലാത്ത സ്ത്രീ ആയിക്കോട്ടെ, മാനസിക രോഗി ആയിക്കോട്ടെ, വ്യഭിചാരി ആയിക്കോട്ടെ, അങ്ങനെയാണെന്നില്ല, ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. വ്യഭിചാരി ആയിക്കോട്ടെ, കൊലപാതകി ആയിക്കോട്ടെ, മാനസിക രോഗി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഇത്ര മോശം സ്ത്രീയാണെന്ന് പറഞ്ഞാൽ പോലും പ്രസവിച്ച അമ്മ എപ്പോഴും അമ്മ തന്നെയാണ്. ആ അമ്മയുമായി വഴക്കടിക്കുന്നതും ആ അമ്മയുടെ വീഡിയോസും ഒക്കെ എടുത്തിട്ട് അവരെന്താ തുണിയില്ലാണ്ട് തുള്ളുന്നോ ഷഡ്ഡി വീഡിയോ എന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ക്യാപ്ഷൻസ് ഒക്കെ വന്നിരിക്കുന്നത്. ഇതൊക്കെ എടുത്തിട്ട് പിന്നെ ലൈവിലൂടെ പുറം ലോകത്തെ കാണിക്കുകയാണ്. ഈ എടുക്കുന്ന ഷാജിദയുടെ വീഡിയോയുടെ അകത്ത് മുഴുവൻ ഷാജിദയുടെ മക്കളും കൂടെ നിന്നുകൊണ്ടാണ്, ആ മക്കളുടെ മുഖം കൂടെ കാണിച്ചുകൊണ്ട് ഷാജിദ സ്വന്തം അമ്മയുമായിട്ടുള്ള കുടുംബ പ്രശ്നം ലൈവിലൂടെയും വീഡിയോയിലൂടെയും പുറത്തേക്ക് വിടുന്നത് വൃത്തികെട്ട മനോഭാവമാണ്. ആ ഒരൊറ്റ കാര്യത്തോട് മാത്രം എനിക്ക് ഷാജിത ഷാജി എന്ന സ്ത്രീയോട് യോജിക്കാൻ കഴിയില്ല. ഇത് ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നാളെ ഷാജിദയോ ഷാജിദയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ചോദിച്ചു, ഇതൊക്കെ ചോദിക്കാൻ നീ ആരാണ്? ഞാൻ ഇതൊന്നും ചോദിക്കാൻ ആരുമല്ല. ഞാൻ എനിക്ക് തോന്നുന്നു ഷാജിദയുടെ അത്രയും വലിയ യോഗ്യത ചിലപ്പോൾ എനിക്കുണ്ടാവില്ല. ഞാൻ സാധാരണക്കാരിയായിട്ടുള്ള ഒരു ഒരു മനുഷ്യ സ്ത്രീ മാത്രമാണ്. പക്ഷേ ഷാജിദ, ഞാൻ എന്താ പറയുക, എനിക്ക് അവരൊരു എനിക്ക് അവരോടൊരു വ്യക്തി വൈരാഗ്യവുമില്ല, എനിക്ക് അവരുമായിട്ട് ഒരു പ്രശ്നവുമില്ല, അവരുടെ കുടുംബ പ്രശ്നങ്ങളൊന്നും കൂടുതലായി എനിക്കറിയില്ല. സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന ചിത്രമല്ല, അതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല അവരെക്കുറിച്ച്. പക്ഷെ എങ്കിൽ പോലും സ്വന്തം അമ്മയെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് അവർ വിടുന്ന വീഡിയോ ഞാൻ കണ്ടതാണ്. ആ തുള്ള്, ആ തുള്ള്, ആ ചാട്, മറി എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മയെ ഇങ്ങനെ കാണിച്ചിട്ട് അപ്പൊ അമ്മ ഉടനെ വട്ട് പോലെ ആ ആ ആ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തുള്ളുന്നു, അങ്ങനെ തുള്ളുന്നു, ഭയങ്കര തുള്ളിച്ചയും കാര്യങ്ങളും അമ്മ ഇങ്ങനെ മാനസിക രോഗികളെ പോലെ കിടന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ദൈവം ഇതെന്ത് ഭ്രാന്താണോ ദൈവം ഇങ്ങനെയൊക്കെ കാണിക്കാൻ? ഒരാളെ പറ്റി നമ്മൾ അറിയാതൊന്നും പറയാൻ പാടില്ല, അവരുടെ പ്രശ്നം പടച്ചവന് മാത്രം അറിയുകയുള്ളൂ. ആ മുഹമ്മദ് യാസർ, ഞാനും അത് തന്നെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ കണ്ട ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നതാണ്. ഷാജിദ ഷാജിയുടെ പ്രശ്നം എന്തെന്നോ അവരുടെ ഭാഗങ്ങളിൽ അവർ സംസാരിക്കുന്നതായിരിക്കാം ചിലപ്പോൾ ശരി, നമ്മൾ ചിലപ്പോൾ കാണുന്നൊന്നും ആയിരിക്കത്തില്ലെന്ന്. എല്ലാവരും ഉമ്മയും അവരുടെ ഫാമിലിയെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഷാജിദ പിഴയാണെന്നും പറയുന്നു. പക്ഷെ അവരുടെ മക്കള് ഒരിക്കൽ പോലും ഷാജിദയെ തള്ളി പറയുന്നു, ചീത്ത ഉമ്മ എന്ന് പറയുന്നു ഞാനും കേട്ടിട്ടില്ല.
ഇപ്പൊ രേണു സുധി എല്ലാവരും പറയുന്നില്ലേ എന്ന് പറയുന്നത് പോലെ, പക്ഷെ രേണു സുധി എന്ത് തെറ്റാ ചെയ്തത്? രേണു സുധി ഇത്രമാത്രം പറയാനും മോശം പറയാനും മാത്രം രേണു സുധി ഇവിടെ ഇല്ലീഗലായിട്ടുള്ള ഒരു ആക്ടിവിറ്റിയും ചെയ്യുന്നില്ല. അവരൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കിയതായിട്ട് എനിക്കറിയില്ല. അവരുടെ പേരിൽ എന്തെങ്കിലും തരത്തിലുള്ള നിയമങ്ങളോ അല്ല നിയമപരമായിട്ടുള്ള എന്തെങ്കിലും കേസോ പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും അവരുടെ പേരിലുള്ളതായിട്ട് എനിക്കറിയില്ല. അങ്ങനെ ഒരു കാര്യങ്ങളും എനിക്കറിയത്തില്ല. Then ഷാജിത ഷാജിയെ നമ്മൾ കണ്ടന്റ് ആക്കി സംസാരിക്കുമ്പോഴും ഷാജിത ഷാജിയാണോ പ്രശ്നക്കാരി, ഷാജിദയുടെ ഉമ്മയാണോ പ്രശ്നക്കാരി, വീട്ടുകാരാണോ, ഇതൊന്നും നമുക്കറിയില്ല. കാരണം അവര് വല്ലാതെ പലപ്പോഴായിട്ട് സംസാരിക്കുന്നത് കേൾക്കുന്നത് ആരും ഉണ്ടായിരുന്നില്ല. മക്കളും ഞാനും തന്നെയായിരുന്നു. ഇപ്പൊ ക്യാഷായി അല്ലെങ്കിൽ ഇങ്ങനായി പത്ത് പേര് അറിയുന്നതിലായപ്പോ എല്ലാവരും വരാൻ തുടങ്ങിയത്. ഉമ്മയെ വീട്ടിൽ ആവശ്യമില്ല, ഉമ്മ ഇറക്കി വിടുക, ഉമ്മ വന്ന് ദ്രോഹിക്കുകയാണ്, ഉമ്മയും അനിയത്തിയും കൂടെ ദ്രോഹിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ, അടിക്കടി പറയുമ്പോൾ അതിൽ സത്യമാണോ കള്ളമാണോ എന്നൊന്നും നമുക്കറിയില്ല. അറിയാത്ത പക്ഷം നമുക്ക് ഉമ്മ മാത്രം പറയുന്നതാണ് ശരിയെന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല. എന്നാൽ ഷാജിദ് പറയുന്നതെല്ലാം സത്യമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതിനകത്ത് ഇങ്ങനെയും കിടക്കുന്നു, കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന വിഷയങ്ങളാണ് ഇതൊക്കെ. പക്ഷേ പ്രസവിച്ച ഉമ്മ എത്ര ചീത്ത പറഞ്ഞാലും തുണിയില്ലാണ്ട് എന്ത് കാണിച്ചെന്ന് പറഞ്ഞെന്നോ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും കുടുംബ പ്രശ്നം ഷാജിദ ലൈവിലൂടെ ആ ഉമ്മയെ പുറത്തേക്ക് കാണിച്ചത് അത് വളരെ വളരെ മോശമാണ് ഷാജിദ. എന്നെക്കാളും എനിക്കിപ്പം ഇരുപത്തി ഏഴ് വയസ്സ്. അപ്പൊ എനിക്കൊരിക്കലും നിങ്ങളെ യോ ഇതാക്കാനുള്ള ഒരു അർഹതയുമില്ല. ഞാൻ അപ്പോഴും ഇപ്പോഴും പറയുന്നു. പക്ഷെ വളരെ സ്നേഹം, ഒരു കണ്ടന്റ് പറയുമ്പോൾ വളരെ സ്നേഹപൂർവ്വം പറയുന്നതാണ്. എപ്പോഴെങ്കിലും നിങ്ങൾ എന്റെ വീഡിയോ കാണുമ്പോൾ കാണട്ടെ എന്ന് ഓർത്ത് ഞാൻ പറയുന്നതാണ്. നിങ്ങളുടെ ഉമ്മയെ നിങ്ങൾ ആ ഒരു ലൈവിലൂടെ കാണിച്ചത് ഒട്ടും ശരിയായില്ല. ഉമ്മ ചിലപ്പോൾ കൊള്ളില്ലായിരിക്കും, ഉമ്മ ചിലപ്പോൾ നിങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ടായിരിക്കും, വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ അപ്പോഴും ആ ഉമ്മയുടെ ഒരു ഇത് കാണിക്കുമ്പോൾ അതിലൂടെ നിങ്ങൾ തന്നെയാണ് മാനഭംഗപ്പെടുന്നത്, നിങ്ങളുടെ കുടുംബം തന്നെയാണ് മാനഭംഗപ്പെടുന്നത്, നിങ്ങളുടെ മക്കൾ തന്നെയാണ് മാനഭംഗപ്പെടുന്നത്. സോ അതിനുള്ള അവസരം ആ വീഡിയോ എത്രയോ ആളുകൾ ഷെയർ ചെയ്ത് എത്രയോ സൈറ്റ് വഴിയൊക്കെ പോകുന്നുണ്ട്. എത്രയായാലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചിലക്കാനുള്ളൊരു കാരണക്കാരി ആ പ്രസവിച്ച മാതാവാണല്ലോ തീർച്ചയായിട്ടും. സോ ആ ഉമ്മയെക്കുറിച്ച് അല്ലെങ്കിൽ ഉമ്മയുള്ള ആ വീഡിയോസ് നെറ്റ് പോകുന്നു വരുന്നു, എന്താണ് സാൻ ചോദിക്കുന്നുണ്ട് പോയെന്ന്. ഞാൻ പോയിട്ടില്ല. ഇതിനകത്ത് പ്രശ്നമെന്ന് പറഞ്ഞാലേ എൻ്റെ നെറ്റ് പോകുന്നുണ്ട് ഗെയ്സ്, നെറ്റ് പോകുന്നതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് സംസാരിക്കാൻ കഴിയുന്നില്ല. ലൈലയൊക്കെ ലൈവിന് പോയോ? സത്യം പറഞ്ഞാൽ ഞാനൊന്ന് പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാൻ ഓർത്തിട്ടാണ്. ഇപ്പൊ ഖൈസ് അവരുടെ കുടുംബ കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ എടുത്തു. അപ്പൊ ഉമ്മ പറഞ്ഞ കാര്യങ്ങൾ പുറത്തു വിടുമ്പോൾ ഷാജിത ഷാജിക്ക് വൈരാഗ്യം കൂടുകയാണല്ലോ ഉണ്ടാവുക, സ്വാഭാവികമാണല്ലോ അത്. അത് ഖൈസും മനസ്സിലാക്കണമല്ലോ വീഡിയോ ചെയ്യുമ്പോ. ഞാൻ അവരുടെ കുടുംബത്തിനെതിരെ അവർക്കുമെതിരെ സത്യമായിക്കോട്ടെ അസത്യമായിക്കോട്ടെ ഞാനിത് സംസാരിക്കുമ്പോൾ എനിക്ക് തെറിവിളി വരാം ഷാജിദയുടെ ഭാഗത്തു നിന്ന്. ഞാൻ അവരുടെ കുടുംബകാര്യങ്ങളും സ്വകാര്യതകളും എടുത്ത് തെളിവടക്കം ഇടുമ്പോൾ അതിലും വലിയ രീതിയിൽ അവരും തിരിച്ചടിക്കാം. സോഷ്യൽ മീഡിയയിലൂടെ മാന്യമല്ലാത്ത രീതിയിലായിക്കോട്ടെ, ആണ് ആകുന്ന രീതിയിലായിക്കോട്ടെ. അപ്പൊ ഖൈസും പ്രതീക്ഷിക്കേണ്ടത് അത് തന്നെയാണ്. തീർച്ചയായിട്ടും അവരുടെ ഉമ്മയെക്കുറിച്ചും അല്ല അവരെ കുറിച്ചും ഇവരിങ്ങനത്തെ ഒരു സ്ത്രീയാണ് മോശമാണെന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു ഷാജിദ കാണിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്ത് പറയുമ്പോൾ വീട്ടിൽ ഖൈസിന്റെ വീട്ടിലിരിക്കുന്നവരെയും തീർച്ചയായിട്ടും വിളിക്കും. ഇതിനകത്ത് നമുക്ക് ആകെ പറയാൻ കഴിയുന്നത് എന്താണ്? ഖൈസിന്റെ ഉമ്മയെ വിളിക്കേണ്ട കാര്യം എന്ത്? ഖൈസിന്റെ ഉമ്മയുടെ അടുത്തും എന്താണ് ഭാര്യയുടെ അടുത്തും ഭാര്യയുടെ കൂടെ കിടക്കുന്ന വീഡിയോ എടുത്തിട്ട് നീ യൂട്യൂബിൽ ഇടറാ, നിനക്ക് കൂടുതൽ ക്യാഷ് കിട്ടൂലേ, നീ എൻ്റെ കുടുംബകാര്യം വിറ്റ് ജീവിക്കുന്നതിലും ഭേദമല്ലേ, നിന്റെ ഉമ്മയെ വെച്ചിട്ട് നീ അത് ഇതാക്ക് ലൈവിലിട്, എന്നിട്ട് നിനക്ക് കുറെ ഡോളർ കിട്ടൂലേ, എന്നിട്ട് നീ ഞങ്ങളെ എല്ലാവരെയും വിറ്റ് അല്ലെ ഞങ്ങളെ ഇങ്ങനെ കുറിച്ച് ഞങ്ങളെ കുറിച്ച് റിയാക്ട് ചെയ്ത് കിട്ടുന്ന കാശ് കൊണ്ടല്ലേടാ നീ തീട്ടം വാരി തിന്നുന്നത് എന്നൊക്കെയാണ് ഷാജിദ റിയാക്ട് ചെയ്യണത്. അപ്പം അവരുടെ മാനസിക നിലയും കൂടെ നമ്മൾ മനസ്സിലാവും. ഒരിക്കലും ഞാൻ ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, പക്ഷെ ഇതിനകത്ത് ഖൈസ് ചിന്തിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ഖൈസ് അവരെ കുറിച്ച് അതിശക്തമായിട്ട് സംസാരിക്കുമ്പോൾ ആ സബ്ജക്റ്റ് എടുത്ത് പറയുമ്പോൾ ഖൈസ് മനസ്സിലാക്കേണ്ടത് അതിലും വൃത്തികെട്ട ഭാഷയിലോ അല്ലെങ്കിൽ അസഭ്യമായ ഭാഷയിലോ സഭ്യമായ ഭാഷയിലോ എങ്ങനെ വേണമെങ്കിലും ഷാജിദ തിരിച്ചടിക്കും. അത് ചിലപ്പോൾ വീട്ടിലിരിക്കുന്നവരെയൊക്കെ പറയും. ഇതും നേരിടാൻ ഖൈസും റെഡി ആയിരിക്കണമല്ലോ. അല്ലാതെ ഇപ്പൊ ഖൈസ് പറയുന്നു ഞാൻ അവരെ സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ അവരെ വീട്ടുകാരെ പറഞ്ഞിട്ടില്ല, പിന്നെ എന്തിനാ എൻ്റെ ഉമ്മയെ പറയണം എന്ന് ചോദിക്കുമ്പോൾ യുദ്ധമാകുമ്പോൾ അത് ഏത് രീതിയിൽ എങ്ങനെയൊക്കെ വരുമെന്ന് നമുക്കൊരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? ചിലപ്പോൾ വീട്ടിലിരിക്കുന്നവരെ പറയുന്നവരായിരിക്കും, ചിലപ്പോൾ വീട്ടിലിരിക്കുന്നവരെ ഉപദ്രവിക്കുന്നവരായിരിക്കാം. സ്വാഭാവികമാണല്ലോ അത്. ചേച്ചി തുഷാന തുച്ചുവിനെ പറ്റി എന്താണ് അഭിപ്രായം? എനിക്ക് ഒരു അഭിപ്രായമില്ല, അവരൊക്കെ എങ്ങനെങ്കിലും ജീവിക്കട്ടെ. ഫുഡ് കഴിച്ചോ? ഇയാളുടെ വീട്ടിൽ ആരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുമോ ലൈവിൽ? ആ എൻ്റെ പേര് ജാസ്മിൻ എന്നാണ്, വീട് കോട്ടയത്താണ്, വീട്ടിലെല്ലാവരും ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എൻ്റെ ഞാൻ എല്ലാ ദിവസവും രാവിലെ വൈകിട്ട് ലൈവിൽ വരും, എന്തെങ്കിലും കണ്ടന്റുകൾ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്കിങ്ങനെ എന്തെങ്കിലും നല്ല രസകരമായ രീതിയിൽ ലൈവിലൂടെ ഓരോ കണ്ടന്റുകളൊക്കെ പറഞ്ഞ് നിങ്ങളുടെ അഭിപ്രായമൊക്കെ കേട്ട് നമുക്കിങ്ങനെ ചിരിച്ച് കളിച്ച് അങ്ങോട്ട് പോകാം. Then ഞാൻ പറഞ്ഞു വന്നത് ഇപ്പൊ ഖൈസുമായിട്ടുള്ള ഈ ഒരു പ്രശ്നത്തിൽ ഖൈസ് നിയമപരമായിട്ട് പോയിട്ടുണ്ടെന്ന് കേൾക്കുന്നു. അപ്പോൾ എന്താണ് ഒരു യൂട്യൂബർ ഒരു വരുമാനത്തിനും റീച്ചിനും വേണ്ടി ഞാൻ അടക്കമുള്ളവർ നമ്മളൊരു കണ്ടന്റ് എടുത്തു, ആ കണ്ടന്റ് ഒന്ന് സംസാരിക്കുന്നു, രണ്ട് സംസാരിച്ചു, മൂന്ന് സംസാരിക്കുന്നു, അതിന്റെ ഓപ്പോസിറ്റുള്ള ഒരാൾ നമുക്കെതിരെ വീഡിയോ ചെയ്യുന്നു, എന്താ പറയുക, അങ്ങനെ വരുന്നു ഇങ്ങനെ വരുന്നു, അവസാനം ഇപ്പൊ വേണ്ടേ കേസായി, ബുക്കാറായി, മറ്റേതായി, മറിച്ചതായി.
ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഒരു ഒരു കണ്ടന്റ് ക്രിയേഷന്റെ ഭാഗമായിട്ട് അവസാനം വീട്ടിൽ തെറിവിളിയായി ബഹളമായി ഖൈസ് പരാതിക്ക് പോകുന്നു, ഇനിയിപ്പോ ഷാജിദ പരാതിക്ക് പോകുന്നു. ഇതൊക്കെ എങ്ങനെയായി തീരും എന്നുള്ളത് കണ്ടറിയാം. നിയമം ആരുടെ ഭാഗത്ത് നിൽക്കും, ഭാഗത്ത് നിൽക്കൂല. ഇതിനകത്ത് ഖൈസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടില്ല അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ പോലും ഷാജിദയുടെ ഉമ്മാന്റെ വോയിസും ഷാജിദയുടെ എന്തൊക്കെയോ കാര്യങ്ങളും ഒക്കെ വോയിസ് ക്ലിപ്പുകളും കാര്യങ്ങളും ഒക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. അത് പുറത്തു വിട്ടിട്ടുണ്ട്. അത് നിയമപരമായിട്ട് വരുമ്പോൾ അതിനുള്ള റൈറ്റ് ഖൈസിന് ഇല്ലാത്തതാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇതിനകത്ത് ഉമ്മാന്റെ അനുവാദത്തോടെ ആയിരിക്കും ഉമ്മാന്റെ വോയിസ് വിട്ടത്. പക്ഷെ ഷാജിദയുടേതായിട്ടുള്ള എന്തെങ്കിലും വോയിസ് ക്ലിപ്പോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അവരെങ്ങനെയാന്നൊക്കെ പറഞ്ഞാലും അത് തെറ്റ് തന്നെയാണ്. അതിനേക്കാളും വലിയ വൃത്തികേടാണ് ഷാജിദ വന്ന് സോഷ്യൽ മീഡിയയിൽ മക്കളുടെ മുമ്പിൽ നിന്നിട്ട് പറയുന്നതും കാണിക്കുന്നതും. പക്ഷെ ഷാജിദയെ നമ്മൾ ഉപേക്ഷിക്കാൻ, പിന്നെ ഇതാക്കാൻ, നന്നാക്കാൻ ഒരാളുമല്ല, ഞാനുമല്ല, ഇവിടെ ആരുമായിട്ടില്ല. കാരണം ഷാജിദ ഇങ്ങനെയൊക്കെ പറയുന്നതിന്റെ പിന്നിൽ എന്താണ് സത്യാവസ്ഥ, അവര് കുടുംബത്തെ എന്താ നടക്കണേ നമുക്കറിയില്ലല്ലോ. എങ്കിൽ പോലും സ്നേഹത്തിന്റെ ഭാഷ ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിൽ ഞാൻ പറയുന്നത്, ഒരിക്കലും മക്കളുടെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനത്തെ വൃത്തികെട്ട ഭാഷ, ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീട്ടത്തോട് ഉപമിച്ച് സംസാരിക്കുക. കാരണം ഷാജിദയ്ക്ക് അറിയാം, യൂട്യൂബിൽ ഞാനടക്കമുള്ളവർ ആരെങ്കിലും കുറിച്ച് പറയുമ്പോൾ ഇതിനകത്ത് എന്താ റീച്ചിനേക്കാൾ ഉപരി നമ്മൾ പത്ത് പൈസ ശരിയാണ്, നിങ്ങളെ പോലുള്ള ആളുകളെ വെച്ചിട്ട് നമുക്ക് കിട്ടുന്ന കോണ്ടന്റുകൾ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് നമ്മുടേതായിട്ടുള്ള രീതിയിൽ. പക്ഷെ കഴിവതും ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പഴയ ഞാൻ ഈ യൂട്യൂബ് റിയാക്ഷനിൽ നിന്ന് ഞാൻ മാറി ചിന്തിക്കുന്ന ഒരാൾക്കും ഹേർട്ട് ആവാത്ത രീതിയിൽ, ഒരാളെ വ്യക്തിഹത്യ ചെയ്യാത്ത രീതിയിൽ എങ്ങനെ എൻ്റെ കണ്ടന്റുകൾ അവതരിപ്പിച്ച് പോകാം, എങ്കിൽ അതിനകത്ത് പറയേണ്ടതായ ഫാക്റ്റുകൾ പറഞ്ഞു പോകാം എന്നാണ് ഞാൻ കരുതുന്നത്. ലൈല, നെറ്റ് പോകുന്നുണ്ടടാ. സാൻ ചേച്ചി ബിഗ് ബോസ് തുടങ്ങുമ്പോൾ റിവ്യൂ ഇടുന്നു. ബിഗ് ബോസ് തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ റിവ്യൂ ഇടാം. ബിഗ് ബോസിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ ഏതെങ്കിലും ഒരു സീസണിൽ. അതിന് ദൈവം എനിക്കും ഭാഗ്യം തരട്ടെ. അപ്പൊ എന്തായാലും ഷാജിദയും ഖൈസും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മുറുകുകയാണ്. അപ്പൊ രണ്ടുപേരും ഈ കാര്യത്തിൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ടായിരുന്നു. ഖൈസ് വീഡിയോ ചെയ്ത് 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 കാട് കയറി പോയോ എന്ന് ഖൈസും ചിന്തിക്കണം. ഇത് എവിടെയെങ്കിലും എവിടം കൊണ്ടെങ്കിലും നിർത്താമായി ഒരു കണ്ടന്റ് പറയുന്നു, ഓക്കെ, അതിനുള്ള അവസരം ഷാജിദ കൊടുത്തിട്ട് തന്നെയാണ്. പക്ഷെ അത് ഖൈസ് ലിമിറ്റ് വിട്ട് പോയിട്ടുണ്ടോ, ലിമിറ്റ് വിട്ട് പോയത് കൊണ്ടാണോ ഷാജിദ ഇങ്ങനെയൊക്കെ പെരുമാറിയത് എന്നൊന്ന് ഖൈസും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. കാരണം ഒരുപാട് പ്രൊവോക്ക് ഖൈസിന്റെ ഭാഗത്തു നിന്ന് ഷാജിദക്കെതിരെ ഉണ്ടായിട്ടുണ്ടോ, അതിന് അതിനുശേഷമാണോ ഷാജിദ ഇങ്ങനെയൊക്കെ ചീത്ത വിളിച്ച് തുടങ്ങിയത്? ഇതിങ്ങനെ എല്ലാ വശങ്ങളും നമ്മൾ ചിന്തിക്കണം അല്ലേ? ഷാജിദ ഇങ്ങനെ വന്ന് ചീത്ത വിളിക്കുന്നു പറയുന്നു എന്നൊക്കെ പറഞ്ഞാൽ പോലും നമുക്ക് ഒരാളെ മാത്രം നമുക്ക് അടച്ചാക്ഷേപിക്കാൻ, അവര് ചീത്ത വിളിക്കുന്നത് കൊണ്ട് അവർ മോശമാണ് അങ്ങനെയാണ് നമുക്ക് പറയാൻ ഒരിക്കലും കഴിയില്ല അല്ലേ? ഒരുപാട് നമ്മളിപ്പോ രേണുസുധി പോലും പലപ്പോഴും പൊട്ടിത്തെറിക്കുന്നത് വളരെ അവരെ എല്ലാവരും കൂടെ ഇൻസൾട്ട് ചെയ്യുകയും ഹെർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നപ്പോഴാണ് അവർ വളരെ പൊട്ടിത്തെറിക്കാനും ചീത്ത വിളിക്കാനും ഒക്കെ തുടങ്ങിയത് എന്ന് പറയുന്നത് പോലെ എന്തെങ്കിലും ഒരു കാര്യം ഷാജിദയുടെ ഭാഗത്തുണ്ടോ എന്നും നമുക്കറിയില്ല. അങ്ങനെ രണ്ട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷെ മക്കളെ മുന്നിൽ കൊണ്ടുവന്നിട്ട് സോഷ്യൽ മീഡിയയിലൂടെ കുടുംബചരിത്രം വെളിയിൽ വിടുന്നതും ഉമ്മയെക്കുറിച്ച് വീഡിയോ പുറത്തു വിടുന്നതും കുടുംബകാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒന്ന് ചർച്ച ചെയ്യുന്നതും മക്കളെ മുൻനിർത്തിക്കൊണ്ട് ചീത്ത വിളിക്കുന്നതും അസഭ്യം പറയുന്നതും ഒക്കെ വളരെ ബോറാണ് ഷാജിദ, വളരെ മോശമാണ്. അത് നിങ്ങളുടെ നിയമപ്രകാരം നിങ്ങളുടെ പടച്ചവന് നിരക്കാത്ത കാര്യങ്ങളും തന്നെയാണ്. Then ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിൽ ഞാൻ സംസാരിക്കേണ്ട വിഷയമൊന്നുമല്ല, എങ്കിൽ പോലും ട്രെൻഡിങ് ആയി നിൽക്കുന്ന വിഷയത്തെക്കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാലും ഇവരെ ഉപദേശിക്കാൻ ഞാൻ ആളല്ല. ഷാജിദയെ പിന്നെ നന്നാക്കാനും, കാരണം അവർ കടന്നുപോയിട്ടുള്ള ജീവിതാവസ്ഥ എന്താണെന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ, അവരുടെ മക്കൾക്കേ അറിയുള്ളൂ. അവരുടെ ശരി, അവരെന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നു എന്നതിനുള്ള കാരണം അവർക്ക് മാത്രമേ അറിയുള്ളൂ, നമുക്കറിയില്ല. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ അവർക്ക് കിട്ടുന്ന നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ്, അവർക്ക് കിട്ടുന്നത് മോശം, സമൂഹത്തിൽ മോശം ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന ഒരു സ്ത്രീ എന്നുള്ളൊരു ഇമേജാണ് ഷാജിദയ്ക്ക് കിട്ടുന്നത്. സോ അത് വെച്ച് തന്നെയാണ് ഷാജിദ എന്ന സ്ത്രീ മാർക്കറ്റ് ചെയ്യപ്പെടുകയുള്ളൂ. സോ അതൊന്ന് ഷാജിദ ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. ലൈല, നെറ്റ് പോകുന്നുണ്ടടാ, എന്താന്ന് എനിക്കറിയില്ല. ഒരുപാട് നേരം ഞാൻ ഇനി ലൈവിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് വെറുപ്പീരാകും. Then ഓക്കേടാ, ഞാൻ നാളെ തീർച്ചയായിട്ടും ലൈവിൽ വരാം. നാളെ രാവിലെ ഒരു ലൈവ് ഉണ്ടാവും, ഉച്ചയ്ക്ക് ശേഷവും ഉണ്ടാവും. അപ്പൊ നമുക്ക് വീണ്ടും കാണാം ഗെയ്സ്. അതുവരേക്കും ടാറ്റ, ബൈ, ഗുഡ് നൈറ്റ്.